നീ ദേ ഒരു അപകടം എന്തുവാ? ഇങ്ങനെ ഒരു വിരൽ ചൂണ്ടിയിരിക്കുമ്പോ ബാക്കിയുള്ള വിരലുകളെല്ലാം ആരുടെ നേരെയാ? സ്വന്തം സ്വന്തം നെഞ്ചോട് ചേർത്തോണ്ടാ. നീ എന്ന് പറയുമ്പോൾ ദേ നമ്മൾ തന്നെ പറയാണ്, ആരാ പ്രശ്നം? ആ, ഞാനാണെന്ന്. നമ്മളിങ്ങനെ ഒരാളെ ചൂണ്ടിക്കൊണ്ട് നമ്മൾ പറയുന്നു, നീ കാരണമാണ് പ്രശ്നം, നീ കാരണമാണ് പ്രശ്നം, ഇന്ന സംഭവം കൊണ്ടാണ് പ്രശ്നം. ഇങ്ങനെ ചൂണ്ടി വിരൽ കൊണ്ട് പറയുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ അംഗീകരിക്കുന്നൊരു കാര്യമാണ്, പ്രശ്നം അവിടെയല്ല ഇവിടെയാണ്. എൻ്റെ ഉള്ളിലാണ് ഈ പ്രശ്നം ഇരിക്കുന്നത്, എൻ്റെ ഉള്ളിലാണ് ശരിയാക്കേണ്ട കാര്യം. കുടുംബത്തെക്കുറിച്ചൊരു ക്ലാസ് എടുക്കാൻ ചെന്നു. അപ്പോൾ ആ ഇടവകയിലെ മാതൃവേദി അമ്മമാരുടെ ഒരു സംഘടനയുണ്ട്, അവരാണ് ഈ ധ്യാനം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് 2 മണിക്കൂറുള്ള ക്ലാസ് കഴിഞ്ഞു. മാതൃവേദിയുടെ പ്രസിഡന്റ് വന്ന് എന്നോട് പറഞ്ഞു, അച്ഛാ ചായ കുടിക്കാൻ വരൂ, പള്ളിമേടയിലേക്ക് പോകാം. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഈ മാതൃവേദിയുടെ പ്രസിഡന്റായിട്ടുള്ള ചേച്ചി എന്നോട് പറഞ്ഞു, അച്ഛാ ക്ലാസ് നന്നായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു, thank you ചേച്ചി. എന്നിട്ട് അടുത്ത സെൻറ്റൻസ് ഇങ്ങനെയായിരുന്നു, പക്ഷേ അച്ഛാ ഒരു സങ്കടം. ഞാൻ ചോദിച്ചു, എന്നാ സങ്കടം, എന്തെങ്കിലും പറ്റിയോ? ആ എൻ്റെ അച്ഛാ, എൻ്റെ സങ്കടം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കേൾക്കേണ്ടയാള് വന്നിട്ടില്ലായിരുന്നു, കേൾക്കേണ്ടയാള് വന്നിട്ടില്ലായിരുന്നു. ഞാൻ ചോദിച്ചത് ആരാ? അതെൻ്റെ കെട്ടിയവൻ. അച്ഛാ അത് ഞാൻ വന്നില്ല, ഞാൻ വിളിച്ചതാ. അച്ഛൻ ആ 2 മണിക്കൂർ പറഞ്ഞ പ്രസംഗം ഉണ്ടല്ലോ, അയ്യോ ആ പറഞ്ഞ സംഭവങ്ങളൊക്കെ എൻ്റെ കെട്ടിയവനെ കുറിച്ചാണ്, എൻ്റെ വീട്ടിലെ കാര്യമാണ്, എൻ്റെ വീട്ടിലെ കാര്യമാണ്. ഓ, അത് ഞാൻ വിളിച്ചിട്ട് വന്നില്ല, ഷോ, അത് ഞാൻ ഇനി എന്നാണാവോ രക്ഷപ്പെടുന്നത്. ഞാനപ്പോൾ ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി 2 മണിക്കൂർ ഞാൻ പ്രസംഗിച്ചത് ചേച്ചിയുടെ കെട്ടിയവനെ കുറിച്ചല്ല, മറിച്ച് ചേച്ചിയെക്കുറിച്ചാണ്. എന്നെക്കുറിച്ചോ? ഞാൻ മാതൃവേദിയുടെ പ്രസിഡന്റ്, പള്ളിക്കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളിലും ടിപ് ടോപ്പ്. ഞാൻ പറഞ്ഞു, പരിശുദ്ധാത്മാവ് എന്തെങ്കിലും കാര്യങ്ങളൊന്ന് ശരിയാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. 24 മണിക്കൂറും ഭർത്താവാണ് വീട്ടിലെ പ്രശ്നത്തിന് കാരണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊട്ടിഘോഷിച്ചുകൊണ്ടല്ലേ നടക്കുന്നത്. അതൊന്ന് നിർത്തുക. എന്നിട്ട് ചേച്ചിയുടെ സ്വഭാവത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വേണമെന്നാണ് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്. പിന്നീട് ആ ചേച്ചി അധികം ഒന്നും മിണ്ടിയില്ല. നമ്മുടെ ഒരു സ്വഭാവ രീതിയാണ് നമ്മുടെ തന്നെ കുറവുകളെ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു സ്വഭാവ രീതി അല്ലേ? എന്നിട്ട് നമ്മൾ എല്ലാ കാര്യത്തിൽ നിന്നും ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ വഴുതി അങ്ങോട്ട് മാറും.